Job ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് കോഴിക്കോടിലേക്ക് ഇപ്പോൾ ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് മാക്സിമം ഏജ് ആയിട്ട് പറയുന്നത്. പതിനെട്ടായിരം രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുന്നത്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. Indian Institute of Management Kozhikode അഥവാ I I M കോഴിക്കോടിലേക്ക് ഇപ്പോൾ ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന പോസ്റ്റിലേക്ക് ജോബ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മാക്സിമം ഏജ് ആയിട്ട് പറയുന്നത് ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. റെമ്യൂണറേഷനായിട്ട് പറയുന്നത് പതിനെട്ടായിരം രൂപയും കൂടാതെ ടെലിഫോൺ അലവൻസ് എന്ന വകയിൽ മുന്നൂറ് രൂപയുമാണ് ലഭിക്കുക. ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് pass in plus two or equivalent, കൂടാതെ രണ്ട് വർഷത്തെ ഓഫീസ് എക്സ്പീരിയൻസും വേണം. ലാംഗ്വേജുകളായിട്ട് ഇംഗ്ലീഷും ഹിന്ദിയും അറിഞ്ഞിരിക്കണം. കൂടാതെ ബേസിക് കമ്പ്യൂട്ടർ നോളജും എം എസ് ഓഫീസ് നോളജും ഉണ്ടായിരിക്കണം. റിക്രൂട്ട്മെൻറ്റ് വരുന്നത് ഇൻ്റർവ്യൂ വഴിയായിരിക്കും. ഇതിൻ്റെ ടൈമും ഡേറ്റും എല്ലാം പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ ജനറൽ ഇൻഫർമേഷനായിട്ട് പറയുന്നത് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. ഇതിൻ്റെ link I I M K dot A C dot in എന്ന വെബ്സൈറ്റിലാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് മണി വരെയാണ്. പിന്നെ കാൻഡിഡേറ്റ്സിൻ്റെ ഫോട്ടോഗ്രാഫ്, സർട്ടിഫിക്കറ്റ് ആൻഡ് സിഗ്നേച്ചർ ഇതെല്ലാം ഓൺലൈൻ പോർട്ടൽ പറയുന്ന സൈസിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇതൊരു സിക്സ് മന്ത് കോൺട്രാക്ട് ബേസിലുള്ള വേക്കൻസിയാണ്. പെർഫോമൻസിനനുസരിച്ചിട്ട് ചിലപ്പോൾ ഇത് മാറാനും സാധ്യതയുണ്ട്. അപ്ലൈ ചെയ്യുന്നവരിൽ നിന്നും അവരുടെ അക്കാഡമിക്കും എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും എല്ലാം നോക്കിയിട്ട് ഒരു ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അതിൽ നിന്നായിരിക്കും ഇൻ്റർവ്യൂവിന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്നവരിൽ നിന്നും അവരുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ വെരിഫിക്കേഷൻ ഉണ്ടാവും. അത് ജോയിനിങ്ങിൻ്റെ ടൈമിലായിരിക്കും. കൂടാതെ ഇതിൽ പറയുന്നത് പൊളിറ്റിക്കലായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലോ ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതാണ്. അപ്പോൾ മറക്കണ്ട, ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന പോസ്റ്റിലേക്ക് I I M Kozhikode ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പതിനെട്ടായിരം രൂപയും കൂടാതെ മുന്നൂറ് രൂപ ടെലിഫോൺ അലവൻസും ലഭിക്കുന്നതായിരിക്കും. ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റും ടൈമും ഇമെയിൽ വഴിയായിരിക്കും അറിയിക്കുന്നുണ്ടാവുക. ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. എല്ലാവരും വേഗം തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കൂ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.